പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് sreenarayanaguruopenuniversityയുടെ MA മലയാളത്തിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുകയാണ്. ഒന്നാമത്തെ ചോദ്യം, ചെറിയച്ചി കാവ്യത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. മണിപ്രവാള ലഘുകാവ്യങ്ങളിൽ ഏറ്റവും മനോഹരമായ കാവ്യം ചെറിയച്ചിയാണെന്ന് ഡോക്ടർ എം ലീലാവതി അഭിപ്രായപ്പെടുന്നു. മാലിനി വൃത്തത്തിൽ 27 ശ്ലോകങ്ങളടങ്ങിയതാണ് ഈ കാവ്യം. ഉദയപുരത്ത് ചെറുകിൽ ഭവനത്തിലെ ഒരു നർത്തകിയുടെ മകളായിരുന്നു ചെറിയച്ചി. അവളുടെ കാമുകൻ ചന്ദ്രോദയത്തിൽ വിരഹദുഃഖം കൊണ്ട് വിലപിക്കുന്ന മട്ടിലാണ് കാവ്യരചന. പദ്യങ്ങളിൽ ചിലത് ചെറിയച്ചിയെ സംബോധന ചെയ്തും മറ്റുള്ളവ ഒരു തോഴനോട് പറയുന്ന രീതിയിലുമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ലീലാതിലകത്തിന് മുമ്പാണ് ഈ കാവ്യം രചിച്ചിരിക്കുന്നത്. 14-ാം ശതകത്തിന്റെ മധ്യകാലമായിരിക്കണം രചന. ഒരു നർത്തകിയുടെ മകളായ ചെറിയച്ചിയുടെയും അവളുടെ കാമുകന്റെയും കഥയാണിതിൽ പരാമർശിക്കുന്നത്. അയിബത ചെറിയച്ചി എന്ന് തുടങ്ങുന്ന നാലാമത്തെ ശ്ലോകം വ്യാഖ്യാനിക്കാൻ ചോദിച്ചിട്ടുണ്ട്. അത് നോക്കാം. ഒരു ഇന്ദ്രജാലക്കാരനെ പോലെ ഇരുട്ടാകുന്ന പീലികെട്ടുകൊണ്ട് അന്തിയാകുന്ന തീയരിച്ച് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രമുത്തണിഞ്ഞ സന്ധ്യയെ കാട്ടിത്തരുന്നു. ഒരു ഇന്ദ്രജാലക്കാരനെ പോലെ ഇരുട്ടാകുന്ന പീലിക്കെട്ടുകൊണ്ട് അന്തിയാകുന്ന തീയരിച്ച് മിന്നിത്തിളങ്ങുന്ന നക്ഷത്ര മുത്തണിഞ്ഞ സന്ധ്യയെ കാട്ടിത്തരുന്നു. ചെറിയച്ചിയെ പിരിഞ്ഞ് വിരഹിയായിരിക്കുന്ന നായകന്റെ ചിന്തകളാണിത്. സുന്ദര പ്രകൃതിയും നക്ഷത്രവുമണിഞ്ഞ സന്ധ്യയുമൊക്കെ വിരഹദുഃഖം വർദ്ധിപ്പിക്കുകയാണ്. അപ്പം നക്ഷത്രജാലമണിഞ്ഞ സന്ധ്യ വിരഹദുഃഖം വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. ചെറിയച്ചിയുടെ വിരഹത്തെ കാമുകൻ ശങ്കിക്കുകയാണ്. രാത്രിയാകുന്ന വളർത്തമ്മ പനിനീരും ചന്ദ്രികയാകുന്ന ചന്ദനവും തളിച്ചിട്ടും ഉണരാതിരിക്കുന്ന താമരപ്പൊയ്കയെ കണ്ട നായകൻ ചെറിയച്ചി വാർത്തകൾ കേൾക്കാൻ ഭയക്കുന്നു. ഇവിടെ രവിയാകുന്ന രമണന്റെ പ്രിയപ്പെട്ടവന്റെ വിയോഗമാണ് താമരയുടെ ദുഃഖത്തിന് കാരണം. കവിയുടെ കൽപ്പന ചാതുരിക്ക് ഉദാഹരണമാണ് ഈ അഞ്ചാമത്തെ ശ്ലോകം. നായിക പത്മിനി എന്ന വിഭാഗത്തിൽപ്പെട്ടവളാണെന്ന ധ്വനിയും ഇതിലുണ്ട്. മണിപ്രവാള സാഹിത്യ നവോമണ്ഡലത്തിലെ ഒരു കാൽപ്പനിക വെള്ളി നക്ഷത്രമായിട്ടാണ് ചെറിയച്ചി എന്ന കാവ്യം വിശേഷിപ്പിക്കപ്പെടുന്നത്. അത്രത്തോളം കൽപ്പനാഭാസുരമാണ് ഇതിലെ ഓരോ ശ്ലോകവും. പ്രകൃതിയിലെ ഓരോ ദൃശ്യവും നായകന്റെ വിരഹവ്യഥയെ പ്രോജ്വലിപ്പിക്കുന്നതാണ്. ഇതിഹാസ കഥകളിൽ നിന്ന് പോലും ചിലപ്പോൾ കവി ഉപമാനങ്ങൾ സ്വീകരിക്കുന്നത് കാണാം. ഉദയപുരമാണ് നായികയുടെ വാസസ്ഥലം. ഉദയപുരം എന്നത് മഹോദയപുരം അഥവാ തിരുവഞ്ചിക്കുളമാണ്. അതുകൊണ്ട് തിരുവഞ്ചിക്കുളത്തുകാരനായ ഒരു നമ്പൂതിരിയായിരിക്കാം. അടുത്ത ചോദ്യം, ഉണ്ണുനീലി സന്ദേശത്തിലെ കാളം പോലെ കുസുമധനുഷാഹന്ത പൂങ്കോഴി കൂകി എന്ന വരികൾ വ്യാഖ്യാനിക്കാനാണ്. ശബ്ദാർത്ഥ പ്രയോഗത്താലും അലങ്കാര സന്നിവേശത്താലും ഭാവനാ അനിതര സാധാരണമായ വൈഭവം ഈ കവിതയിൽ ദർശിക്കാവുന്നതാണ്.
ചെറിയച്ചിയുടെ രചയിതാവ് എന്ന് ഊഹിക്കാം. ഈ കാവ്യം വളരെ ലളിതസുന്ദരമായ പദാവലികളാലും വർണ്ണനകളാലും എന്നെന്നും നിലനിൽക്കുന്ന കാൽപ്പനിക കാവ്യമായിട്ടാണ് കരുതുന്നത്.
ശബ്ദാലങ്കാരങ്ങളെ അപേക്ഷിച്ച് അർത്ഥാലങ്കാരങ്ങൾ കുറവാണ്. കവിയുടെ പ്രഭാത നോക്കുക.
നായികയുടെ മനോഹരമായ വർണ്ണനയാലും കാമുകന്റെ വിരഹദുഃഖത്തിന്റെ തീവ്രതയാലും മണിപ്രവാള സാഹിത്യത്തിലെ ലഘുകാവ്യങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമാണ് ചെറിയച്ചി ചരിതം.
ദിഗ്വിജയം കഴിഞ്ഞ കാമദേവന്റെ മടക്കയാത്ര പുലനി വനിതയുടെ ആഗമനവും കാമദേവന്റെ കാളം വിളി പോലെ പൂങ്കോഴികൾ കൂകി. ചിതറിയ ചോളപ്പുരികൾ പോലെ നക്ഷത്രങ്ങൾ അവിടവിടെ പ്രകാശിക്കുന്നു. സൂര്യചന്ദ്രന്മാർ ഇരുവശങ്ങളിലായി പൊന്മയമായ ഇലത്താളം പോലെ വണ്ടുകൾ ഒന്നൊന്നായി ഉയർന്നു തുടങ്ങി. കോഴി കൂവുന്നത് മുതൽ നേരം വെളുക്കുന്നത് വരെയുള്ള കാഴ്ച പടിപടിയായി വർണ്ണിക്കുന്നത് ഏറെ കാവ്യാത്മകത ഉണർത്തുന്നതാണ്. കാമദേവന്റെ കാഹളം എന്ന വിധത്തിലാണ് പൂങ്കോഴി കൂകിയത്. നക്ഷത്രങ്ങൾ ചോളമലർ പോലെ നിറം കെട്ട് ചിന്നിച്ചിതറിക്കിടക്കുന്നു. പ്രഭാതലക്ഷ്മിക്ക് കൊട്ടിപ്പാടുവാനുള്ള കുഴിത്താളങ്ങൾ എന്ന പോലെ സൂര്യചന്ദ്രന്മാർ താഴ്ന്നും ഉയർന്നും വന്നിരിക്കുന്നു. താമരപ്പൂവിന്റെ ഉള്ളിൽ നിന്ന് വണ്ടുകൾ പുറത്തേക്ക് വന്നു. കോഴിയുടെ കൂകലിനെ കാഹള ശബ്ദത്തോടും നക്ഷത്രങ്ങളെ ചോളമലരിനോടും സൂര്യചന്ദ്രന്മാരെ കുഴിത്താളത്തോടും കൂട്ടമായി പുറത്തേക്ക് വന്ന വണ്ടുകളെ കുഴലിനോടും സാദൃശ്യപ്പെടുത്തിയിരിക്കുകയാൽ നാല് പാദങ്ങളിലും അലങ്കാരം ഉൽപ്രേക്ഷയാണ്. ഉപമാനം വിശേഷണ കൽപ്പന കൂടിയായതിനാൽ പോലെ ഉണ്ടെങ്കിലും ഉപമയല്ല. കടുത്തുരുത്തിയിലെ നായികാഗൃഹത്തിൽ രാത്രിയുടെ മൂന്നാം യാമത്തിൽ നായകൻ സുരതകലഹ വ്യാകുലയായ നായികയുടെ മാറിൽ ഉറങ്ങുന്ന സമയത്ത് കാമതുരയായ ഒരു യക്ഷി നായകനെ അപഹരിച്ചുകൊണ്ട് പോകുന്നു. കുറെ കഴിഞ്ഞ് നായകൻ ഉണരുകയും ഭയവും വിയോഗവും കൊണ്ട് നരസിംഹമന്ത്രം ജപിച്ച് യക്ഷിയിൽ നിന്ന് മോചിതനാകുന്നു. ആകാശമാർഗത്തിൽ നിന്ന് ഇളം കാറ്റിന്റെ കൈകളിൽ താങ്ങി തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ സമീപം ഭൂമിയിൽ എത്തുന്നു. പെട്ടെന്ന് ശ്രീ പത്മനാഭ സ്തുതി കേട്ട് നിൽക്കുമ്പോൾ ഒരു മൃതസഞ്ജീവിനി പോലെ ആദിത്യവർമ്മ മഹാരാജാവ് അവിടെ എത്തിച്ചേരുന്നു. ആദിത്യവർമ്മയെ കണ്ട് സന്തോഷവാനായ നായകൻ കുശലാന്വേഷണം നടത്തി തന്റെ ദുഃഖാവസ്ഥ അറിയിക്കുന്നു. കൂടാതെ തന്റെ നായികാഭവനം സ്ഥിതി ചെയ്യുന്ന കടുത്തുരുത്തി വരെ ദൂതനായി പോകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഉണ്ണുനീലി സന്ദേശത്തിലെ ഇതിവൃത്തം.
14-ാം നൂറ്റാണ്ടിൻ്റെ കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക ചരിത്രം ഏകദേശം ഈ കൃതിയിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതാണ്. ഉണ്ണിനീലി സന്ദേശം മണിപ്രവാള സാഹിത്യത്തിന് മാത്രമല്ല, മണിപ്രവാള സംസ്കാരത്തെയും പ്രതിനിധീകരിക്കുന്നുണ്ട്. ഈ കാവ്യത്തിലെ പ്രസ്താവനാ ശ്ലോകം തളിയിൽ ശിവനായതുകൊണ്ട് കവി വടക്കുംകൂർ രാജകുടുംബത്തിലെ ഒരു അംഗമാകാൻ സാങ്കത്യമുണ്ടെന്നും പറയപ്പെടുന്നു. അങ്ങാടിയിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളുടെ ലിസ്റ്റും കച്ചവടക്കാരുടെ ഭാഷാബന്ധങ്ങളും ചേടിമാരുടെ കാര്യം പറച്ചിലും നായികാഗൃഹത്തിൻ്റെ കൂരക്കണക്കുകളും മറ്റും വിപ്രലംബ ശൃംഗാരപ്രധാനമായ ഒരു സന്ദേശകാവ്യത്തിൽ കുത്തിത്തിരുകാൻ ഒരുമ്പെട്ടത് കവിയുടെ ഔചിത്യബോധത്തിൻ്റെ കുറവായി തന്നെ ഗണിക്കാമെന്ന് ഇളംകുളം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരം അറിവുകൾ അക്കാലത്തെ മറ്റൊരു കൃതിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നില്ല. മേൽപ്പറഞ്ഞ കവിയുടെ ഔചിത്യക്കുറവിനെ ഡോക്ടർ PV Velayudhan പിള്ളയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കേരളീയത നിറഞ്ഞു നിൽക്കുന്ന ഒരു കാവ്യം കൂടിയാണ് ഉണ്ണിനീലി സന്ദേശം. ശബ്ദാലങ്കാരങ്ങളിലും അർത്ഥാലങ്കാരങ്ങളിലും പ്രാസഭംഗിയിലും കവി ഏറെ ശ്രദ്ധാലുവായിരുന്നു. എല്ലാം കൊണ്ടും ഉണ്ണിനീലി സന്ദേശം ഒരു യഥാർത്ഥ കവിത്വം തികഞ്ഞ കേരള കൃതികളിൽ മുന്നണിയിൽ തന്നെ. ഭാഷാ സാഹിത്യമുള്ളിടത്തോളം കാലം നിലനിൽക്കുന്ന അനർഘമായ നിധിയാണെന്നുള്ളതിൽ രണ്ട് പക്ഷമുണ്ടാകാൻ തരമില്ല എന്ന് പി ശങ്കരൻ നമ്പ്യാരുടെ വിലയിരുത്തൽ ശ്രദ്ധേയമാണ്. പ്രാചീന മധ്യകാല കൃതികളിലെ ചരിത്ര സൂചനകളെ നേരെ ചരിത്ര വസ്തുതകളാക്കി പരാവർത്തനം ചെയ്യുകയായിരുന്നു ഇളംകുളമെന്ന് ഡോക്ടർ ദിലീപ് കുമാർ പറയുന്നു. അങ്ങനെ വരുമ്പോൾ സമൂഹ ചരിത്രം മുമ്പുള്ള പലരും ധരിച്ചതുപോലെ നാടുവാഴികളുടെയും മാടമ്പിമാരുടെയും ജയപരാജയങ്ങളുടെയും മാത്രം ചരിത്രമല്ല, മറിച്ച് അവരെ താങ്ങി നിർത്തിയ ബഹുജനത്തിൻ്റെ കൂടി ആയിത്തീരുന്നു. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രം മുതൽ കടന്തേരി വരെയുള്ള മാർഗവർണ്ണന കേവലം സന്ദേശഹരനുള്ള വഴി മാത്രമല്ല, അന്നത്തെ കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രം കൂടി വ്യക്തമാക്കുന്നതാണ്. അതാണ് ഈ കൃതിയുടെ ചരിത്ര പ്രാധാന്യവും. ഇളംകുളത്തിൻ്റെ വ്യാഖ്യാനത്തിൽ സന്ദേശഹരൻ പോയ വഴിയും ഇപ്പോഴത്തെ റോഡുകളും റൂട്ട് മാപ്പ് പോലെ സ്കെച്ച് ചെയ്തിട്ടുണ്ട്. മാർഗവർണ്ണനയിൽ 25 ക്ഷേത്രങ്ങൾ, 3 നടക്കാവ്, 5 നദികൾ, 5 ചന്തകൾ, ഒരു തുറമുഖം, 9 രാജാക്കന്മാർ, 13 സുന്ദരികൾ എന്നിവർ കടന്നു വരുന്നുണ്ട്. ഇതാകട്ടെ മണിപ്രവാള കവിത കേവലം മഹിളാളി മഹാസ്പദം അല്ല എന്ന് തെളിയിക്കുന്നതാണ്.
കവിക്ക് നന്നേ പരിചിതമായിരുന്ന ഫ്യൂഡൽ സാമൂഹിക വ്യവസ്ഥിതിയാണ് ഇവിടെ ചിത്രീകരിക്കപ്പെടുന്നതെന്ന് കരുതുന്നതാണ് ഏറ്റവും ഉത്തമം. വേണാട്ടു രാജാവിനെ ദൂതനാക്കിക്കൊണ്ട് ഒരു സന്ദേശകാവ്യം രചിക്കുന്നതിനുള്ള തൻ്റേടവും ഏതാനും നാട്ടുനങ്ങുകളുടെ അവയവവടിവുകളുടെ ഏണും കോണുമൊപ്പിച്ച വർണ്ണനകളോ രതികേളി വൈഭവത്തിൻ്റെ പരസ്യപ്പലകയോ അല്ല മണിപ്രവാളമെന്ന് ഡോക്ടർ KV Dileep Kumar അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കുട്ടിക്കൃഷ്ണമാരാർ ഉണ്ണിനെല്ലി സന്ദേശത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് മുണ്ടക്കൽ സന്ദേശം ഒരു മുഴുത്ത ചിരി എന്നാണ്. ഭാഷ നൈഷധം ചമ്പു. മധ്യകാല ചമ്പുകാരന്മാരിൽ പുനം നമ്പൂതിരി കഴിഞ്ഞാൽ ഏറ്റവും പ്രശസ്തൻ മഴമംഗലം നാരായണൻ നമ്പൂതിരിയായിരുന്നു. സംസ്കൃതത്തിലും മലയാളത്തിലും അദ്ദേഹം നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. മഴമംഗലം ഇല്ലക്കാരുടെ ഉപാസ്യദേവത വലയാധീശ്വരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഊരകത്തമ്മയാണ് അദ്ദേഹത്തിൻ്റെ കൃതികളിൽ ആദ്യമേ വലയാധീശ്വരിയെ വന്ദിക്കുന്നതായി കാണാം. അതുപോലെ പ്രത്യക്ഷ സ്വർഗസൗഖ്യം എന്നൊരു പ്രയോഗവും അദ്ദേഹത്തിൻ്റെ ചമ്പുക്കളിൽ പൊതുവായി കാണപ്പെടുന്നു. മഴമംഗലം നാരായണൻ നമ്പൂതിരി രചിച്ചതാണ് ഭാഷാ നൈഷധം ചമ്പു. കൂടാതെ രാജരത്നാവലീയം, കൊടിയ വിരഹം, ബാണയുദ്ധം എന്നീ ചമ്പു കാവ്യങ്ങളും മഴമംഗലത്തിൻ്റെതായി ലഭിച്ചിട്ടുണ്ട്. മഹാഭാരതത്തിലെ നളോപാഖ്യാനത്തെ മുൻനിർത്തി മഴമംഗലം രചിച്ച കാവ്യമാണ് ഭാഷാ നൈഷധം ചമ്പു. മഹാഭാരതം വനപർവത്തിൽ 52-ാം അധ്യായം മുതൽ 79 വരെ 28 അധ്യായങ്ങളിലായി 1015 ശ്ലോകങ്ങൾ വ്യാപിച്ചു കിടക്കുന്നതാണ് നളകഥ. നൈഷധം ചമ്പു പൂർവഭാഗം, ഉത്തരഭാഗം എന്നിങ്ങനെ രണ്ടായി വിഭജിച്ചിട്ടുണ്ട്. ദമയന്തി സ്വയംവരം വരെയുള്ള കഥ പൂർവഭാഗത്തിലും അതിനുശേഷമുള്ള കഥാഭാഗം ഉത്തരഭാഗങ്ങളിലുമാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഒന്നാം ഭാഗത്തിൽ 159 ശ്ലോകങ്ങളും 4 ഗദ്യങ്ങളും 2 ദണ്ഡകങ്ങളും അടങ്ങിയിരിക്കുന്നു. രണ്ടാം ഭാഗത്തിലാകട്ടെ 134 ശ്ലോകങ്ങൾ, 8 ഗദ്യങ്ങൾ, ഒരു ദണ്ഡകവുമാണുള്ളത്. ഉത്തരഭാഗത്തെ അപേക്ഷിച്ച് പൂർവഭാഗത്തിനാണ് സാഹിത്യഗുണം കൂടുതലെന്ന് പണ്ഡിതമതം. ശ്ലോകം 12 വ്യാഖ്യാനിക്കാനായി ചോദിച്ചിരുന്നത്. ചാതുര്യം പൂണ്ടു കിഞ്ചിൽ ചപലത തിരളും ശൈശവാചേഷ്ടിതം കിങ്ങിണി കിലുക്കി തൻ്റെ സമീപത്തായി ഓടിക്കളിക്കുന്ന പുത്രിയെയും പുത്രന്മാരെയും വർദ്ധിച്ച സന്തോഷത്തോടുകൂടി പല പ്രാവശ്യം ഭീമരാജൻ പുണർന്നു. പുത്തൻ തേൻ വഹിക്കുന്ന പൂക്കളാകുന്ന മുഖങ്ങളെ നോക്കി നോക്കി മനസ്സിൽ കൊള്ളാത്ത വിധമുള്ള സന്തോഷാധിക്യത്താൽ രാജാവ് വലഞ്ഞു.
ശൈശവ സഹജമായ വാത്സല്യത്തോടും താമരയോട് തുല്യമായ കണ്ണുകളോട് കൂടിയവളുമായ ദമയന്തിയെ കാണുന്നത് നയനാനന്ദകരമാകുന്നു. ശൈശവ സഹജമായ വാത്സല്യത്തോടും താമരയോട് തുല്യമായ കണ്ണുകളോട് കൂടിയവളുമായ ദമയന്തിയെ കാണുന്നത് നയനാനന്ദകരമാണ്. സൗന്ദര്യാദി ഗുണങ്ങൾ കൊണ്ട് അവനീപുത്രിയായ സീതാദേവിയുമായി ദമയന്തിയെ ഉപമിച്ചിരിക്കുന്നു. രണ്ടുപേരും ജനകാനന്ദ വർദ്ധിനികളായതുകൊണ്ട് രണ്ടാൾക്കും സാദൃശ്യം സിദ്ധിക്കുന്നു. വിദർഭ രാജാവിൻ്റെ പുത്രി അദ്ദേഹത്തിനു ചുറ്റുമുള്ള പ്രജകൾക്കും നയനാനന്ദകരമായി കാണപ്പെട്ടു. പ്രാചീന മധ്യകാല സാഹിത്യത്തിൻ്റെ സുപ്രധാന ഭാഗം മണിപ്രവാള കവിതയായിരുന്നു. ചമ്പുക്കൾ, സന്ദേശകാവ്യങ്ങൾ എന്നീ രണ്ട് സാഹിത്യ പ്രസ്ഥാനങ്ങളോട് അടങ്ങുന്നതാണ് മണിപ്രവാള സാഹിത്യം. ചുരുക്കത്തിൽ ഭാഷയിലെ ആര്യ ദ്രാവിഡ സങ്കരത്തിൻ്റെ പരിണിത ഫലമായിരുന്നു മണിപ്രവാള ഭാഷ. ജന്മി സമ്പ്രദായത്തിൻ്റെ ആവിർഭാവത്തോടെ ദേവദാസി സമ്പ്രദായം ദുഷിക്കുകയും ഗണിക വൃത്തിയിലേക്ക് ദേവദാസികൾ മാറുകയും ചെയ്തു. ഇവർ നർത്തകികളായും വേശ്യകളായും അറിയപ്പെട്ടു. അവരെക്കുറിച്ച് കവിതകൾ എഴുതാനും വർണ്ണിക്കാനും കവികൾ മത്സരിച്ചു. അവയിൽ ചിലത് പാഠകക്കാർ രംഗപ്രയോഗത്തിനായി സ്വീകരിച്ചു. അവ മിക്കതും നായിക പ്രധാനങ്ങളാകയാൽ മഹിളാളി മഹാസ്പദം എന്നൊരു സങ്കല്പവും പ്രചാരത്തിൽ വന്നു. പദ്യരത്നം പോലുള്ള മണിപ്രവാള ലഘുകാവ്യങ്ങളുടെ സമാഹാരം അതിന് തെളിവായിരുന്നു. പാട്ടുഭാഷ പോലെ തന്നെ മണിപ്രവാള ഭാഷയും കേരള ഭാഷയുടെ ഒരു രൂപാന്തരം മാത്രമാണെന്ന സങ്കല്പവും രൂപപ്പെട്ടു. മധ്യകാല മലയാളം മണിപ്രവാള ഭാഷയ്ക്കും കവിതയ്ക്കുമാണ് മുൻതൂക്കം നൽകിയിരുന്നത്. മണിപ്രവാളത്തിന് മധുരകാവ്യം അഥവാ ശൃംഗാര കവിത എന്ന ധാരണയും പരക്കെ ഉണ്ടായിരുന്നു. വർണ്ണന, അലങ്കാര വൈചിത്ര്യം, ഫലിത പരിഹാസ പ്രയോഗം, മധുര മണിപ്രവാളം ഇവയാണ് ചമ്പുക്കളുടെ മുഖമുദ്ര. ഈ ഗണങ്ങളെല്ലാം ഭാഷാ നൈഷധം ചമ്പുവിൽ കാണാൻ സാധിക്കും. സാമൂഹ്യ വിമർശനം, ധർമ്മപ്രചാരണം തുടങ്ങിയ ദൗത്യവും ചമ്പുക്കൾ ഏറ്റെടുത്തിട്ടുണ്ട്. ചാക്യാർ കഥാപ്രസംഗത്തിന് ഉപയോഗിച്ച ചമ്പുക്കൾ കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തിൻ്റെ പുരോഗതിക്ക് ഒട്ടേറെ സഹായിച്ചിട്ടുണ്ട്. മധ്യകാല ചമ്പുക്കൾ കൂടുതലും ചാക്യാന്മാരും നമ്പ്യാന്മാരും രംഗപ്രയോഗത്തിന് ഉപയോഗിച്ചിരുന്ന കൃതികളായിരുന്നു. പുരാണ പ്രമേയങ്ങളും ഭക്തിയും ശൃംഗാരവുമൊക്കെ കടന്നുവരുന്നതാണ് മധ്യകാല ചമ്പുക്കൾ. പുനൻ നമ്പൂതിരിയുടെ രാമായണ ചമ്പുവാണ് ഇതിലെ പ്രഥമ കൃതി. 20 ഭാഗങ്ങളുള്ള ബൃഹത് കാവ്യമാണിത്. പദ്യം പോലെ തന്നെ ഗദ്യവും മനോഹരമാണ് രാമായണം ചമ്പുവിൽ.
മഴമംഗലത്തിൻ്റെ ഭാഷാനൈഷധം ചമ്പുവാണ് പിന്നീട് ശ്രദ്ധേയമായ മറ്റൊരു കാവ്യം. ഭാഷാ കവിതകളിൽ ഇത്ര ഭംഗിയുള്ള വർണ്ണനകൾ അധികമില്ലെന്നാണ് പി ഗോവിന്ദപിള്ള അഭിപ്രായപ്പെട്ടത്. പേരിന് ഒരു പുരാണ കഥ തിരഞ്ഞെടുക്കുകയും അതിൽ സ്വന്തം ഭാവനയനുസരിച്ച് ചില പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തുകയും അവ നവോല്ലേഖങ്ങൾ നിബന്ധിക്കുകയും ചെയ്യുന്നതാണ് പ്രതിഭാധനന്മാരുടെ സ്വഭാവം. നൈഷധം ചമ്പുവിൽ വരുത്തിയ പരിഷ്കാരങ്ങളെല്ലാം കവിയുടെ ഹാസ്യഭാവനയുടെ മുദ്ര പതിഞ്ഞതാണ്. ഒരു ഋഷിയുടെ നിസ്സംഗതയോടെ ജീവിതം കാണുകയും അപഗ്രഥിക്കുകയും ചെയ്യുന്ന ഒരു കവിക്ക് മാത്രമേ ഇതിവൃത്തത്തെ നർമ്മപ്രധാനമാക്കി രൂപകൽപ്പന ചെയ്യാനും കഥാപാത്രങ്ങളെ യോഗ്യമായ തരത്തിൽ പെരുമാറാൻ നിയോഗിക്കാനും സാധിക്കുകയുള്ളൂ. ഇതിഹാസത്തിൽ കലിബാധയുടെ ദുരന്തങ്ങൾ ചിത്രീകരിക്കുന്ന ഗൗരവമേറിയ ഒരു കഥ നർമ്മമധുരമായി അവതരിപ്പിക്കുന്നതാണ് ഭാഷാനൈഷധം ചമ്പു. സനാതന ധർമ്മ പ്രചാരണമായിരുന്നു ചമ്പുകർത്താക്കളുടെ ലക്ഷ്യം. ഈ ദർശനം മാനവിക ധർമ്മം വിളംബരം ചെയ്യുന്നതാണ്. ഇങ്ങനെ ഓരോ സന്ദർഭവും കവി സനാതനധർമ്മങ്ങൾ ഊന്നിപ്പറയുന്നുണ്ട്. തേച്ചു മിനുക്കി കരടും മുരടും കളഞ്ഞ് മണിപ്രവാള ശൈലി ചമ്പുകർത്താക്കൾക്ക് സ്വായത്തമായിരുന്നു. മധുര മണിപ്രവാളത്തിൻ്റെ പ്രണേതാക്കൾ എന്ന് ഇവരെ വിശേഷിപ്പിക്കാറുണ്ട്. ലളിതമായ സംസ്കൃത പദങ്ങളും കോമളമായ ഭാഷാപദങ്ങളും ഇടകലർത്തിയതായിരുന്നു ചമ്പുക്കളിലെ ഭാഷാശൈലി. കൂനൻ മതിച്ചെന്നാൽ ഗോപുരം കുത്തുമോ, വാനരന്മാരെന്തു കാട്ടുന്നു നമ്മോട്. സന്ദർഭ സാരസ്യങ്ങൾ വിശദമാക്കുക. നമ്പ്യാരുടെ കല്യാണ സൗഗന്ധികം ചീതങ്കം തുള്ളലിൽ വാനരൻ്റെ മായാപ്രയോഗത്താലാണ് വാലുയർത്താൻ തനിക്ക് കഴിയാത്തതെന്ന് ഭീമൻ കരുതുന്നു. മന്ത്രതന്ത്രവിദ്യകൾ തന്നോട് ഫലിക്കുകയില്ലെന്ന് പറയുന്ന ഭീമസേനൻ കൂനനുറുമ്പ് വിചാരിച്ചാൽ ഗോപുരം കുത്തിമറിക്കാനാവില്ലെന്നും പറയുന്നു. അതിശക്തനായ തന്നെ ഒരു വാനരന് ഒന്നും ചെയ്യാനാവില്ലെന്നതാണ് ഭീമസേനന്റെ ഈ വാക്കുകളിലൂടെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. ഹനുമാന്റെ ദുർഭാഷണം കേട്ട ഭീമൻ കോപിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്: നീ മാത്രം നല്ലവനെന്ന ഭാവം വേണ്ട. കാഞ്ഞിരക്കായും തിന്ന് മരത്തിൽ കഴിയുന്ന നിന്നെ ഗദ കൊണ്ടടിക്കാത്തത് നീ ഹനുമാന്റെ വംശത്തിൽ പിറന്നവനാണല്ലോ എന്നോർത്തിട്ടാണ്. ഈ ഭീമസേനന്റെ പരാക്രമം നിനക്കറിയില്ല. ഹിഡിംബനെയും ബകനെയും ജരാസന്ധനെയും കിർമീരനെയും ഗദാപ്രഹരത്താൽ ഇല്ലായ്മ ചെയ്ത താപസരെ രക്ഷിച്ച ഈ പരാക്രമശാലിയോട് മര്യാദയില്ലാതെ സംസാരിക്കരുത്, ക്ഷമിക്കുകയില്ല. ഭീമന്റെ വാക്കുകൾ കേട്ട ഹനുമാൻ ഇങ്ങനെ തിരിച്ച് മറുപടി പറയുന്നു.
ദുര്യോധന ആജ്ഞയനുസരിച്ച് ദുശാസനൻ നിങ്ങൾ അഞ്ചുപേരും നോക്കി നിൽക്കെ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ രാക്ഷസന്മാരെ കൊന്ന ശൂരത്വമൊക്കെ കാശിക്കു പോയോ? അന്യപുരുഷൻ സ്വന്തം കൺമുന്നിലിട്ട് ഭാര്യയെ വസ്ത്രാക്ഷേപം ചെയ്യുമ്പോൾ അനങ്ങാതെ നിൽക്കുകയാണോ? അവനെ അടിച്ചോടിക്കുകയല്ലേ വേണ്ടത്? നിന്റെ ശൗര്യം ഈ കാട്ടുകുരങ്ങിനോട് വേണ്ട. നടക്കാൻ പോലുമാവാത്ത എൻ്റെ ദുർബലമായ വാലിന് മുകളിലൂടെ ചാടിക്കടന്നു പോവാൻ മടിക്കേണ്ടതില്ല. ഹനുമാന്റെ വാക്കുകൾ കേട്ട ഭീമൻ ഇങ്ങനെ പറയുന്നു: നീ ഈ പറഞ്ഞത് കരുത്തന്മാരാരെങ്കിലും ആയിരുന്നെങ്കിൽ വിവരമറിയിച്ചേനെ. വയസ്സന്മാർ എത്ര ആക്ഷേപിച്ചാലും കൊല്ലുന്നത് ശരിയല്ല. ചാകാൻ കിടക്കുന്ന ഒരു വയസ്സൻ കുരങ്ങിനെ വായുപുത്രൻ കൊന്നെന്ന് കേട്ടാൽ സജ്ജനം പരിഹസിക്കും. എൻ്റെ ഗുരുവായ ഹനുമാന്റെ വംശത്തിൽ പിറന്ന കുരങ്ങച്ച, നിന്നെ മറികടന്നാൽ എനിക്ക് പാപമുണ്ടാകും. ഭീമന്റെ വാക്കുകൾക്ക് മറുപടിയായി ഹനുമാൻ ഇങ്ങനെ പറഞ്ഞു: എങ്കിൽ വഴിയിൽ കിടക്കുന്ന വാലെടുത്ത് മാറ്റിവെച്ചു പൊയ്ക്കോളൂ. കൈകൊണ്ട് കുരങ്ങനെ തൊടുന്നത് അപമാനമാണെങ്കിൽ ഗദ കൊണ്ട് മാറ്റിവെച്ചോളൂ. ഉയർത്തി മാറ്റുമ്പോൾ വാല് മുറിഞ്ഞു പോകുമല്ലോ എന്ന് ഭീമൻ പറയുന്നു. മറുപടിയായ ഹനുമാൻ, മുറിയുന്നത് നിന്റെ ഗദയാണോ എൻ്റെ വാലാണോ എന്ന് കണ്ടറിയണം. തൻ്റെ ഗദാപ്രഹരം തടയാൻ പോന്ന ശത്രുക്കളില്ലെന്നും വാലിന് കുഴപ്പമുണ്ടാകുമെന്നും കരുതിയാണ് മടിച്ചതെന്നും പറഞ്ഞ ഭീമൻ പഠിച്ച പണി 18ഉം പയറ്റിയിട്ടും വാലെന്നല്ല വാലിലെ രോമം പോലും അനങ്ങിയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്, പക്ഷീന്ദ്രനുണ്ട് ഗരുഡനെന്നോർത്തിട്ട് മഷികക്കൂട്ടം മതിക്കും കണക്കിനെ ശ്രീരാമദാസന്റെ വംശേ ജനിക്കയാൽ പാരം നിനക്കും അഹംഭാവമിങ്ങനെ. ആരുടെ വാക്കുകൾ? വിവക്ഷിതം വ്യക്തമാക്കുക. കല്യാണ സൗഗന്ധികം ശീതങ്കത്തുള്ളലിൽ അഹങ്കാരിയായ ഭീമനോട് വൃദ്ധ വാനരവേഷധാരിയായ ഹനുമാൻ തൻ്റെ ബഹുപരാക്രമങ്ങൾ വർണ്ണിച്ച ശേഷം കുരങ്ങനെന്ന് ആക്ഷേപിക്കാതെ പോകുന്നതായിരിക്കും നല്ലതെന്ന് അഭിപ്രായപ്പെടുന്നു. അതിന് ഭീമസേനന്റെ മറുപടിയാണ് ഈ വാക്കുകൾ. ശ്രീരാമദാസനായ ഹനുമാൻ മഹാവീര പരാക്രമനും വായുപുത്രനുമാണ്. വൃദ്ധവാനരനായ നീ എവിടെ, മഹാബലവാനായ ഹനുമാൻ എവിടെ എന്ന് ഭീമൻ ചോദിക്കുന്നു. പക്ഷിരാജാവായ ഗരുഡന്റെ വംശത്തിൽ പിറന്നവനാണെന്ന് കരുതി ഈച്ചകൾ അഹങ്കരിക്കുന്നത് പോലെയാണ് ഹനുമാന്റെ വംശത്തിൽ പിറന്നു എന്ന പേരിലുള്ള നിന്റെ അഹങ്കാരമെന്നാണ് ഭീമൻ അഭിപ്രായപ്പെടുന്നത്. നളചരിതത്തിലേതാണ് മറ്റൊരു ചോദ്യം. അർണവം തന്നിലല്ലോ നിഗ്ന ചേർന്നു ന്യായം, അന്യതാ വരുത്തുവാൻ കുന്നു മുതിർന്നിടുമോ?
കഷ്ടം ഹംസമേ, എൻ്റെ മനസ്സ് മറ്റൊരാളിലാകുമോ? കുലകന്യകയായ ഞാൻ ദൃഢചിത്തയാണെന്നും സാധാരണ സ്ത്രീയെ പോലെ ചഞ്ചലശീലയല്ലെന്നും ഹന്ത ചിന്ത എന്ത് എന്ന ചോദ്യം കൊണ്ട് വ്യഞ്ജിപ്പിക്കുന്നു. എൻ്റെ ഹൃദയം അന്യനിലാകുമോ? നളനിൽ ഉറച്ച ഹൃദയം അന്യനിൽ പതിയുകയില്ല എന്നതാണ് വർണ്ണ്യം. അതിനെ പ്രതിബിംബ രൂപത്തിൽ പ്രതിപാദിക്കുന്നതാണ് അർണവം തന്നിലല്ലോ നിമ്നക ചേർന്നു എന്ന പ്രസ്തുത പ്രസ്താവം. അന്യത വരുത്തുവാൻ കുന്ന് മുതിർന്നിടുമോ? നദിയുടെ ഒഴുക്ക് തടയാൻ കുന്നിന് സാധിക്കുകയില്ല, അച്ഛൻ അതിന് തടസ്സം നിൽക്കുകയുമില്ല എന്ന പ്രസ്തുതാർത്ഥ പ്രതീതിയിൽ അപ്രസ്തുത പ്രശംസയാണുള്ളത്. പുഴ സമുദ്രത്തോടാണല്ലോ ചേരേണ്ടത്. പുഴയുടെ പിതാവായ പർവ്വതവും മറ്റൊരു തരത്തിൽ വരാനായി അതിന് തടസ്സം നിൽക്കുകയില്ല. നളന്റെ ഗുണഗണങ്ങൾ പറഞ്ഞ് ദമയന്തിയുടെ മനസ്സ് നളനിൽ അനുരക്തമാണെന്നുറപ്പിച്ച് ഹംസം നളന്റെ സമീപത്തേക്ക് യാത്രയാവുകയാണ്. ഈ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. നമ്മൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും മുൻ പരീക്ഷകളിലെ ചോദ്യങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്തത്. പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടാൻ പ്രാർത്ഥനയോടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.